എല്ലാവർക്കും നമസ്കാരം. ലോ ഓഫ് അട്രാക്ഷൻ്റെ ക്ലാസ്സുകളുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണുന്ന നമ്പറിൽ, വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. അപ്പോൾ എന്താണ് സ്വിച്ച് വേർഡ്സ് എന്ന് പറയാം. സ്വിച്ച് വേർഡ്സ് എന്ന് പറഞ്ഞാൽ ചില വാക്കുകളാണ്. അത് നമ്മുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കാൻ കഴിവുള്ളതാണ്. വളരെ എനർജി ഉള്ളതാണ് സ്വിച്ച് വേർഡ്സ്. അപ്പോൾ ലോ ഓഫ് അട്രാക്ഷൻ്റെ ഒരു ഭാഗമാണ് സ്വിച്ച് വേർഡ്സ്. ചില സമയത്ത് നമ്മൾ ചില കാര്യങ്ങൾ നമ്മളിലേക്ക് അട്രാക്റ്റ് ചെയ്ത് വരാനായിട്ട് ഈ സ്വിച്ച് വേർഡ്സ് ഉപയോഗിക്കും. ഇങ്ങനെയുള്ള ഒരു സ്വിച്ച് വേർഡ്, വളരെ പവർഫുള്ളായ വളരെ എനർജിയുള്ള ഒരു സ്വിച്ച് വേർഡിനെ പറ്റിയാണ് ഞാൻ പറയാൻ പോകുന്നത്. ഈ സ്വിച്ച് വേർഡിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഈ സ്വിച്ച് വേർഡ് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നമ്മളിലേക്ക് പണം അട്രാക്റ്റ് ചെയ്യാനുള്ള എനർജി വരികയും അപ്പോൾ ആ എനർജി ഉപയോഗിച്ചിട്ട് നമ്മൾ ഓരോ കാര്യങ്ങളിൽ ഇടപെടുകയും നമ്മളിലേക്ക് ധനം ആകർഷിച്ചു വരികയും അതുപോലെ തന്നെ നമ്മുടെ ഇപ്പോഴത്തെ ജീവിതസ്ഥിതി വളരെ മോശമാണെങ്കിൽ നമുക്ക് നല്ല രീതിയിലേക്ക് നമ്മുടെ ജീവിതത്തിന് ഉയർച്ച കിട്ടുകയും അങ്ങനെ ചെയ്യാനുള്ള ഒരു സ്വിച്ച് വേർഡാണ് പറയാൻ പോകുന്നത്. അപ്പോൾ ഈ സ്വിച്ച് വേർഡ് എന്താണെന്ന് പറഞ്ഞാൽ ഇതൊരു ഇറ്റാലിയൻ സ്വിച്ച് വേർഡാണ്. ഇത് സാധാരണ നമ്മളൊരു വീഡിയോകളിൽ കണ്ടുവരുന്ന ഒരു സ്വിച്ച് വേർഡല്ല, പക്ഷെ വളരെ പഴക്കം ചെന്ന വളരെ പുരാതനമായ ഒരു സ്വിച്ച് വേർഡാണ്. വളരെ യൂസ്ഫുള്ളാണ്, വളരെ ഗുണം ചെയ്യുന്ന ഒന്നാണ്. അപ്പോൾ നമ്മൾക്കറിയാം, ലോ ഓഫ് അട്രാക്ഷനിൽ തന്നെ നമ്മൾ പലതരത്തിൽ യൂണിവേഴ്സിൻ്റെ എനർജി ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് നമ്മളിലേക്ക് ഓരോ ശക്തികൾ അല്ലെങ്കിൽ എനർജികൾ അട്രാക്റ്റ് ചെയ്ത് കൊണ്ടുവരിക, ആ എനർജി നമ്മുടെ ശരീരത്തിലെ വൈബ്രേഷൻ എനർജി എങ്ങനെ കൂട്ടുക എന്നുള്ളതൊക്കെ നമുക്കറിയാം. അപ്പോൾ നമ്മൾ ഈ ഈ സ്വിച്ച് വേർഡ്സ് ഉപയോഗിക്കുമ്പോൾ ഈ വൈബ്രേഷൻ എനർജി നമ്മുടെ കൂടുകയാണ്. നമ്മൾ ഈ സ്വിച്ച് വേർഡ്സ് നമ്മൾ എങ്ങനെ യൂസ് ചെയ്യുമെന്ന് വെച്ചാൽ, നമുക്ക് നമ്മളറിയാം, നമ്മുടെ മനസ്സിൽ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുക, ഈ സ്വിച്ച് വേർഡ് പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ സ്വിച്ച് വേർഡ് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ എനർജി നമ്മളിലേക്ക്, ഇപ്പോൾ ഇത്ര പ്രാവശ്യം പറയണമെന്നില്ല ചില സ്വിച്ച് വേർഡ് ചില സ്വിച്ച് വേർഡ് നമ്മൾ ഇത്ര പ്രാവശ്യം പറയുന്നുണ്ട്. അപ്പോൾ നമ്മളിത് ഒരു ഇത്ര പ്രാവശ്യമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഒരു ഫലം കിട്ടണമെങ്കിൽ ചിലപ്പോൾ ഇത്ര പ്രാവശ്യം ഇങ്ങനെ പറയണമെന്നുണ്ട്. നമ്മളതായത് നമ്മുടെ മനസ്സ് അത്രത്തോളം ഡെഡിക്കേറ്റഡ് ആയിട്ട് അങ്ങനെ പറയുകയാണെങ്കിൽ ചില സ്വിച്ച് വേർഡുകൾ നമ്മൾ മൂന്ന് പ്രാവശ്യം പറഞ്ഞാൽ തന്നെ വർക്ക് ചെയ്യും. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിലത്ര ഡെഡിക്കേഷൻ, ആ എനർജി നമ്മളിൽ അത്രയും ഉണ്ട്. നമ്മൾ വിശ്വസിച്ചുകൊണ്ട് നമ്മൾ പറയുക. അതായത് ലോ ഓഫ് അട്രാക്ഷനിൽ ലോ ഓഫ് അട്രാക്ഷൻ എപ്പോഴും പ്രപഞ്ചശക്തിയെ ബേസ് ചെയ്തിട്ടാണ്. അതുകൊണ്ട് പ്രപഞ്ചശക്തിയുടെ ആ ശക്തിയിൽ വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ പറയുക, ഈ സ്വിച്ച് വേർഡ് നിങ്ങൾ യൂസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഗുണം പെട്ടെന്ന് ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ സ്വിച്ച് വേർഡിൻ്റെ പേര് ഞാൻ പറയുന്നുണ്ട്. ഈ സ്വിച്ച് വേർഡ് കോൺവെലെക്സ എന്നാണ്. കോൺവെലെക്സ കോൺവെലെക്സ എന്ന് പറഞ്ഞാൽ അതിൻ്റെ സ്പെല്ലിങ് പറയാം. C O N V A L E X A, കോൺവലെക്സ, കോൺവലെക്സ എന്നാണ് സ്വിച്ച് വേർഡ്. അപ്പോൾ കോൺവലെക്സ എന്ന സ്വിച്ച് വേർഡ് ദിവസവും നമ്മൾ അങ്ങനെ ഇത്ര സമയം പറയണം എന്നല്ല, പക്ഷേ നമ്മളൊരു അമ്പത്തൊന്ന് പ്രാവശ്യം മനസ്സിൽ പറയുക. അമ്പത്തൊന്ന് പ്രാവശ്യമെങ്കിലും മനസ്സിൽ ഒരു ദിവസം പറയുക. അതായത് ഓളിയിട്ട് ഉറക്കെ സ്വിച്ച് വേർഡ് ഓൾ വിളിച്ച് പറയുന്ന ഗുണമില്ല എന്നല്ല, അതിനേക്കാളും നമ്മുടെ മനസ്സിലത് പറയുമ്പോൾ നമ്മുടെ ഉപബോധ മനസ്സിലത് പതിയുകയും അപ്പോൾ നമ്മുടെ ഉപബോധ മനസ്സ് അതിനുള്ള വഴികൾ, ആ സമ്പത്ത് അട്രാക്റ്റ് ചെയ്യാനുള്ള വഴികളെ നമ്മൾ ഉപബോധ മനസ്സ് ആകർഷിച്ചുകൊണ്ടിരിക്കുക. നമ്മൾ തന്നെ അറിയാതെ നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഇടപെടുകയും പണം നമ്മളിലേക്ക് വരികയും ചെയ്യും. ചിലപ്പോൾ നമ്മൾ ജോലി ചെയ്യുന്ന ആളായിരിക്കും, അപ്പോൾ നമുക്ക് ചിലപ്പോൾ ഒന്നും കൂടി നല്ല ജോലി കിട്ടാൻ, അല്ലെങ്കിൽ ചിലപ്പോൾ പണമുണ്ടാക്കാനുള്ള വഴികൾ നമ്മൾ നമ്മൾ കൂടുതൽ ഊർജ്ജസ്വലരാക്കും. അപ്പോൾ അങ്ങനെ നമ്മൾ കൂടുതൽ കാര്യങ്ങളിലൊക്കെ ഇൻവോൾവ് ആകും. അപ്പോൾ നമ്മൾ അതാണ്. അപ്പോൾ കോൺവെലെക്സ എന്നുള്ള ഈ സ്വിച്ച് വേർഡ് അമ്പത്തൊന്ന് പ്രാവശ്യം നിങ്ങൾ ദിവസവും ഉപയോഗിക്കുക. എന്നിട്ട് മനസ്സിൽ പറയുക. എന്നിട്ട് നിങ്ങൾ പതുക്കെ കുറച്ച് നാൾ പറഞ്ഞതിന് ശേഷം നിങ്ങൾ വരുന്ന മാറ്റം നിങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളത് ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാൻ മറക്കരുത്. അപ്പോൾ ഇത് വളരെ പവർഫുള്ളായ ഒരു ഇറ്റാലിയൻ സ്വിച്ച് വേർഡാണ്, എല്ലാവരും ഉപയോഗിച്ച് നോക്കുക. നേരത്തെ പറഞ്ഞ പോലെ ലോ ഓഫ് അട്രാക്ഷൻ്റെ ക്ലാസ്സിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ വാട്സാപ്പ് നമ്പർ തരുന്നുണ്ട്, അതിൽ മെസ്സേജ് അയച്ച് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോഴെല്ലാവർക്കും നന്ദി, നമസ്കാരം.